ഇന്ന് പറയാൻ പോകുന്നത് ഇഡ്ഡലിക്ക് ഇഡ്ഡലിക്ക് എങ്ങനെ പറയാൻ പോകുന്നത് ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കാം, അരിപ്പൊടി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. ഉഴുന്നും അരിപ്പൊടിയും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇഡ്ഡലിയെ പറ്റിയാണ് പറയണത്. ഉഴുന്ന് ഈ ഗ്ലാസ്, സാധാ ചില്ല് ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ഉഴുന്നും പരിപ്പ് ദേ വെള്ളത്തിലിടുക. അതിന് ശേഷം ബാക്കിയുള്ളത് അരിപ്പൊടി എങ്ങനെ കലക്കാമെന്ന് പറഞ്ഞു തരാം കേട്ടോ. നേരത്തെ കാണിച്ച ഗ്ലാസ്സിലെ ദേ ഗ്ലാസ്, ആ ഗ്ലാസ് കൊണ്ട് നമ്മൾ നാല് ഗ്ലാസ് അരിപ്പൊടി, പച്ചരി പൊടിച്ച് വറുത്ത പൊടിയാണ് കേട്ടോ അതിൽ എടുക്കുന്നത് ഇഡ്ഡലിക്ക്. ആ ഇഡ്ഡലിക്ക് നമ്മൾ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഉഴുന്ന് മാവ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിങ്ങനെ ഒഴിക്കുക. ഉഴുന്ന് മാവ് അങ്ങനെ മൊത്തം ഇങ്ങനെ ഒഴിച്ചാലും കുഴപ്പമില്ല, മൊത്തം ഇങ്ങനെ ഒഴിക്കുക കേട്ടോ. മൊത്തം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം അങ്ങനെ ഒഴിക്കുക, കുറച്ച് വെള്ളം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. അങ്ങനെ കലക്കണം. കുറേശ്ശെ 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 നമ്മൾ അതിങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഒഴിക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. നമ്മളതിങ്ങനെ കുഴച്ച് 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 അതെ കുഴച്ച് കുഴച്ച് എടുക്കണം. ഇത് ഈ പരുവം കേട്ടോ ആവുന്നത് നമ്മൾ ഒരിക്കലും മിക്സിയിലിട്ട് അടിക്കരുത്. മിക്സിയിലിട്ട് അടിച്ചാൽ ഈ പരുവത്തിൽ ഇങ്ങനെ കിട്ടില്ല കണ്ട. ഈ പരുവത്തിൽ കിട്ടണം ഇഡ്ഡലിക്ക്. പിന്നെ ദോശയ്ക്ക് വേണമെങ്കിൽ ഇതിലിത്തിരി ഇത്തിരി വേണമെങ്കിൽ നമുക്ക് വെള്ളം കൂട്ടാം. നാളെ ആകുമ്പോഴേക്കും ഇത് നല്ല പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഇങ്ങനെ വെക്കുക കണ്ട. ഞാൻ പരമാവധി കയ്യിലുകൊണ്ട് ഞാൻ ഇളക്കുള്ളൂ. ഇളക്കി മിക്സിയിലെടുക്കുമ്പം ശരിക്കുള്ള ഇഡ്ഡലിൻ്റെ പരുവം കിട്ടില്ല നമുക്ക്. പച്ചരിപ്പൊടി പച്ചരി പൊടിച്ച് നമ്മൾ വറുത്ത പച്ച വറുക്കുക. എന്നിട്ട് വറുത്ത് മേടിക്കില്ല നമ്മൾ. അങ്ങനെ അത് ആണ് ഇതിൽ കൂട്ടി വയ്ക്കുന്നത്. ഇനി പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് ശരിക്കും നല്ല പരുവാകും. എന്നിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം, സുഖമായിട്ട് ഉണ്ടാക്കാം. എന്താണ് നല്ല പൂ പോലെയുള്ള ഇഡ്ഡലി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ ഇഡ്ഡലിയാണ്, പൂ പോലെ അതിൻ്റെ നമുക്ക്.
Iddali, chutney, ചമ്മന്തി.